ഒരു പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 2024-ലെ ബഡ്ജറ്റിനെ കുറിച്ചൊന്ന് നോക്കാം. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു പദ്ധതിക്കുള്ള സാമ്പത്തിക വശത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ബഡ്ജറ്റ്. വരുമാനം, ചിലവുകൾ, വിൽപ്പന, ആസ്തികൾ, സാധ്യതകൾ, സാമ്പത്തിക സ്രോതസ്സുകൾ എന്നിവ ഇതിലുൾപ്പെടും. ബഡ്ജറ്റ് എന്നത് ഒരു കണക്കുകൂട്ടൽ പദ്ധതിയാണ്. ഒരു ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്ന ചെലവുകളും അവ വിഭവങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ നിറവേറ്റാം എന്നതിനുള്ള നിർദ്ദേശങ്ങളും പ്രകടിപ്പിക്കുന്നു. ധനമന്ത്രാലയത്തിൻ്റെ സാമ്പത്തിക കാര്യ വകുപ്പിൻ്റെ ബഡ്ജറ്റ് ഡിവിഷനാണ് വർഷം തോറും ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ തലവൻ ധനമന്ത്രിയുമായിരിക്കും. ബഡ്ജറ്റിനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് ആദ്യം ആദായ നികുതിയിലേക്കൊന്ന് പോകാം. ആദായ നികുതി നിയമത്തിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടിയില്ല. ആദായ നികുതി ഇളവിനുള്ള പരിധി 50,000 രൂപയിൽ നിന്നും 75,000 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. 3 ലക്ഷം വരെ നികുതിയില്ല. 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെ 5% നികുതിയും 7 മുതൽ 10 വരെ 10 ശതമാനവും 10 മുതൽ 12 വരെ 15ഉം 12 മുതൽ 15 വരെ 20 ശതമാനവും 15 ലക്ഷത്തിന് മുകളിൽ 30 ശതമാനവുമാണ് നികുതി. പുതിയ സ്കീമിൽപ്പെട്ട ജീവനക്കാർക്ക് ആദായ നികുതിയിൽ 17,500 രൂപ വരെ ലാഭിക്കാമെന്നാണ് പറയുന്നത്. പഴയ സ്കീമിലുള്ളവർക്ക് നിലവിലെ സ്ലാബ് തുടരും. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ബാധകമായ തൊഴിലുടമയുടെ NPS വിഹിതത്തിനുള്ള നികുതി ഇളവ് പരിധി കൂട്ടിയിട്ടുണ്ട്. 10 ശതമാനത്തിൽ നിന്നും 14 വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പുതിയ നികുതി സ്കീമിൽ മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ജീവനക്കാർ അടയ്ക്കുന്ന വിഹിതത്തിനല്ല ഈ ഇളവ്. 1 കോടി വീടുകൾക്ക് സോളാർ പദ്ധതി, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ടൂറിസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നളന്ദ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കും. ക്രൂയിസ് ടൂറിസത്തിന് പ്രോത്സാഹനം. ബീഹാറിലെ 2 ക്ഷേത്ര ഇടനാഴികൾക്ക് ലോകോത്തര വിനോദസഞ്ചാര നിലവാരത്തിലെത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗയ, ബോധ്ഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കും. കേരളത്തിൽ ഈ രംഗത്തെ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ബഡ്ജറ്റ് കാണുമ്പോൾ മനസ്സിലാക്കാം. ലോണെടുത്ത് കൃത്യമായി അടച്ച വ്യക്തികൾക്ക് മുദ്ര ലോൺ അവരുടെ പരിധി 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമായി ഉയർത്തി. തൊഴിൽ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം കേന്ദ്രം നൽകുമെന്നും ഇത് 210 ലക്ഷം യുവാക്കൾക്ക് ഗുണകരമാകുമെന്നും പറയുന്നു. PF വിഹിതമായാണ് ഇത് നൽകുന്നത്. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ സ്കീം. 5 വർഷം കൊണ്ട് 20 ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം നൽകുമെന്നും പറയുന്നു. 1000 വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങും.
10 ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ സഹായം കൊടുക്കുമെന്നും പറയുന്നു. സ്ത്രീകൾക്കായും പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് 1.48 ലക്ഷം കോടി വകയിരുത്തിയിട്ടുണ്ട്. 5 വർഷത്തിനകം 20 ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ വികസന പരിശീലനം കൊടുക്കുമെന്നും പറയുന്നു. 1000 വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ട്. നിർമ്മാണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പറയുന്നു. ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമാണ് ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടത്താൻ വേണ്ടി ധനസഹായം ചെയ്തിരിക്കുന്നത്. ബീഹാറിനും ആന്ധ്രയ്ക്കും കൈനിറയെ പദ്ധതികളെന്നാണ് പറയുന്നത്. ആന്ധ്രയ്ക്ക് 15,000 കോടിയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ബീഹാറിൽ റോഡ് വികസനത്തിന് 26,000 കോടി രൂപയുടെ പദ്ധതികളുണ്ട്. ബീഹാർ, ആസാം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങൾക്ക് പ്രളയ പ്രതിരോധത്തിനും പുനരധിവാസത്തിനും ധനസഹായമുണ്ട്. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് 11,500 കോടി രൂപയുടെ ധനസഹായം പറയുന്നുണ്ട്. കസ്റ്റംസ് ഡ്യൂട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൊബൈൽ ഫോൺ, ചാർജർ, സ്വർണം, വെള്ളി എന്നിവയുടെ കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കും. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ വിലയും കുറയും. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് ടാക്സ് 35% കുറച്ചു. സ്റ്റാർട്ടപ്പുകൾക്ക് വൻ നേട്ടം. ഏഞ്ചൽ ടാക്സ് എല്ലാ വിഭാഗത്തിലും ഒഴിവാക്കി. ഏഞ്ചൽ ടാക്സ് എന്താണെന്ന് വഴിയെ നോക്കാം. കാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. അതിന് നികുതി ഇളവ് നൽകുമെന്ന് പറയുന്നു. മത്സ്യങ്ങളുടെ തീറ്റയിലുള്ള നികുതിയും വിലയും കുറയ്ക്കുമെന്നും പറയുന്നു. ചില പ്ലാസ്റ്റിക്കുകൾ ഒഴികെ മറ്റ് പ്ലാസ്റ്റിക്കുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചതുകൊണ്ട് സ്വാഭാവികമായി അത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരും. ലെതർ ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും വില കുറയും. പഴയ പെൻഷൻ പദ്ധതിയിൽ വലിയ മാറ്റമില്ല. പുതിയ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തും. ക്യാൻസർ രോഗത്തിനുള്ള 3 മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. സ്വാഭാവികമായും ആ മരുന്നുകളുടെ വിലയും കുറയും. കർഷകർക്കുള്ള ധനസഹായം 6,000 രൂപയായി തന്നെ തുടരും. അതിന് യാതൊരു മാറ്റവുമില്ല. ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഓർ ധനകമ്മി. സർക്കാരിൻ്റെ മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസത്തെ ധനക്കമ്മിയെന്ന് വിളിക്കുന്നു. സർക്കാരിന് ആവശ്യമായ മൊത്തം കടമെടുപ്പിൻ്റെ സൂചനയാണിത്. പൊതുവെ ധനക്കമ്മി ഉണ്ടാകുന്നത് റവന്യൂ കമ്മി മൂലമോ മൂലധന ചെലവിലെ വലിയ വർധനവ് മൂലമോ ആണ് ഉണ്ടാകുന്നത്. ധനക്കമ്മി GDPയുടെ 4.9% മാറ്റിയിട്ടുണ്ട്. ഇത് 5.9-ൽ നിന്നാണ് 4.9% മാറ്റിയത്. ഒരു NPS വാത്സല്യ പദ്ധതിയെക്കുറിച്ച് ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. കുട്ടികളുടെ ഭാവി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനുള്ള ഒരു പദ്ധതിയാണിത്. കുട്ടികളുടെ പേരിൽ മാതാപിതാക്കൾക്ക് അക്കൗണ്ട് തുടങ്ങി നിക്ഷേപിക്കാം. പ്രായപൂർത്തി ആകുന്ന മുറയ്ക്ക് ഇത് NPS പ്ലാനിലേക്ക് മാറും.
അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പണമിടപാട് നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. 12 വ്യവസായ പാർക്കുകൾ ഉടൻ യാഥാർത്ഥ്യമാകും. വികസിത നഗരങ്ങൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിച്ചു. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയുടെ അണ്ടറിൽ 25,000 ഗ്രാമീണ മേഖലകളിൽ റോഡുകൾ നിർമ്മിക്കും. തദ്ദേശീയ താപവൈദ്യുതി നിലയങ്ങൾ യാഥാർത്ഥ്യമാക്കും. നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകളെല്ലാം ഡിജിറ്റൽ രൂപത്തിലാക്കുമെന്നാണ് പറയുന്നത്. അത് ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങിയതായി കാണാം. 12 വ്യവസായ പാർക്കുകൾ ഉടൻ യാഥാർത്ഥ്യമാകും. വികസിത നഗരങ്ങൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിച്ചു. 1 കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി സ്ഥാപിക്കാൻ സഹായം നൽകുമെന്നും പറയുന്നു. അതുപോലെ തന്നെ സ്റ്റൈഫൻഡോട് കൂടിയുള്ള ഇൻറ്റേൺഷിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. രാജ്യത്തെ 500 പ്രധാന സ്ഥാപനങ്ങളിൽ 5 വർഷത്തിനകം 1 കോടി യുവാക്കൾക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കും. 5000 രൂപ സ്റ്റൈഫൻഡ് നൽകും. പരിശീലനത്തിൻ്റെ ഉള്ള ചിലവ് 10% സ്റ്റൈഫൻഡും കമ്പനികൾ വഹിക്കണമെന്നാണ് പറയുന്നത്. 6000 രൂപ ഒറ്റത്തവണയായി നൽകും. പാർപ്പിട പദ്ധതി നഗരങ്ങളിലെ 1 കോടി ഭവനങ്ങൾ നിർമ്മിക്കുമെന്നും പറയുന്നു. ഈ പദ്ധതിക്കായി 10 ലക്ഷം കോടി രൂപ നീക്കിവെച്ചു. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന പദ്ധതിയിലാണ് ഇത് നടപ്പാക്കുക. EPF enrolment ആദ്യമായി ജോലിയിൽ കയറുന്നവർക്ക് EPF enrolment പിന്തുണ പ്രഖ്യാപിച്ചു. MSME മേഖലകൾക്ക് 100 കോടി രൂപയുടെ ധനസഹായം. വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് 3 ലക്ഷം കോടി. MSMEകൾക്ക് ഈടില്ലാതെ വായ്പ നൽകും. ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ പറഞ്ഞിട്ടുണ്ട്. 5 ലക്ഷം ആദിവാസികൾക്ക് ഇത് പ്രയോജനം നൽകുമെന്ന് പറയുന്നു. ബീഹാറിലെ ഹൈവേ വികസനത്തിന് 26,000 കോടി രൂപ. ബീഹാറിൽ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കുമെന്നും പറയുന്നു. ബീഹാറിൽ പുതിയ വിമാനത്താവളം, കൂടുതൽ വർക്കിംഗ് വിമൺസ് ഹോസ്റ്റലുകൾ യാഥാർത്ഥ്യമാക്കും. കൂടുതൽ ക്രഷുകൾ ആരംഭിക്കും. 3 വർഷത്തിനകം 400 ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ നടത്തും. 1 ലക്ഷം വിദ്യാർത്ഥികൾക്ക് പലിശരഹിത ഈ വൗച്ചറുകൾ അനുവദിക്കുമെന്നും ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. കാർഷിക മേഖലയ്ക്ക് 1.52 ലക്ഷം കോടി വകയിരുത്തിയിട്ടുണ്ട്. എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നവീന പദ്ധതി. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിളകൾ കർഷകർക്ക് ലഭ്യമാക്കും. 80 കോടി ജനങ്ങൾക്ക് ഗരീബ് കല്യാൺ യോജന പ്രയോജനപ്പെടുമെന്നും പറയുന്നു. കാർഷിക രംഗത്ത് ഗവേഷണത്തിന് പുതിയ പദ്ധതികൾ. കാർഷിക മേഖലയിലൊക്കെ ഡ്രോൺ നിരീക്ഷണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ ഏത് കാര്യത്തിനും അതിൻ്റേതായ മെറിറ്റ്സും ഡിമെറിറ്റ്സും കാണും. അപ്പോൾ ബഡ്ജറ്റിനെ കുറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ആദായ നികുതിയിലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000-ൽ നിന്നും 75,000 ആയി ഉയർത്തിയത് ശമ്പള വരുമാനക്കാർക്കും പെൻഷൻകാർക്കും ചെറിയ ആശ്വാസമാകും. കുടുംബ പെൻഷൻകാർക്കുള്ള ഡിഡക്ഷൻ പുതിയ സ്കീമിൽ 15,000 രൂപ എന്നത് 25,000 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായി പുതിയ സ്കീം തിരഞ്ഞെടുക്കുന്ന ആദായ നികുതി ദായകർക്ക് 17,500 രൂപ വരെ ലാഭിക്കാനാകും. ഓഹരി, മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപങ്ങൾ വിൽക്കുമ്പോഴുള്ള മൂലധന നേട്ടത്തിന് മേലുള്ള നികുതിയിലും വലിയ മാറ്റങ്ങൾ ഉണ്ട്. ഓഹരികളിലും വസ്തുവിലും നിക്ഷേപിച്ച് നേട്ടമുണ്ടാക്കുന്നവർക്ക് ഈ കൂടുതൽ തുക മൂലധന നേട്ട നികുതി ഇനത്തിൽ നൽകേണ്ടി വരും. ഹ്രസ്വകാല, ദീർഘകാല മൂലധന നേട്ട നികുതികൾ നിലവിലുണ്ട്. വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികൾ വാങ്ങി ഒരു വർഷത്തിന് ശേഷമാണ് വിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ലാഭം ദീർഘകാല മൂലധന നേട്ടമെന്നും ഒരു വർഷത്തിന് താഴെയാണ് എങ്കിൽ അത് ഹ്രസ്വകാല നേട്ടമായി പരിഗണിക്കുന്നതാണ്. ദീർഘകാല മൂലധന നേട്ട നികുതി 10-ൽ നിന്നും 12.5% മാറ്റി. ഹ്രസ്വകാല മൂലധന നേട്ട നികുതി 15-ൽ നിന്നും 20% ഉയർത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ പേരിലുള്ള സ്വത്ത് രജിസ്ട്രേഷൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കും. പ്രധാനമന്ത്രി ഭവന പദ്ധതി പ്രകാരം 1 കോടി ജനങ്ങൾക്ക് വീട് നിർമ്മിക്കും. വിദേശ കമ്പനികൾക്കുള്ള കോർപ്പറേറ്റ് നികുതി 35% കുറച്ചു. നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾക്ക് സൗകര്യവും ഏർപ്പെടുത്തി. ഏഞ്ചൽ ടാക്സ് ഒഴിവാക്കിയത് സ്റ്റാർട്ടപ്പുകൾക്ക് ഗുണകരമാകും. സ്വർണം, വെള്ളി എന്നിവയുടെ കസ്റ്റംസ് ഡ്യൂട്ടി 15-ൽ നിന്നും 6% കുറച്ചപ്പോൾ സാധാരണക്കാർക്കതൊരു വലിയ ആശ്വാസമാണ്. ഇ കൊമേഴ്സ് ഇടപാടുകൾക്ക് ഈടാക്കുന്ന TDS കുറച്ചു. 14 നഗരങ്ങളിൽ ഗ്രോത്ത് ഹബ്ബ് ആരംഭിക്കുന്നു. ഇന്റേൺഷിപ്പ് സ്കീം വഴി വ്യവസായ മേഖല കൂടുതൽ ശക്തിപ്പെടുമെന്ന് പറയുന്നു. കുറഞ്ഞ പലിശ നിരക്കിൽ ഇ വൗച്ചർ വായ്പകൾ കൂടുതൽ ഗുണം ചെയ്യുമെന്ന് പറയുന്നു. ധനകമ്മി ലക്ഷ്യം 4.9% ആയി. 2025-26 ഇത് 4.5% കുറയ്ക്കുമെന്ന് പറയുന്നു. ഇത് രാജ്യത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തും. RBI നൽകിയ വൻ ലാഭവിഹിതവും മികച്ച നികുതി വരുമാനവുമാണ് ഇത് കുറയ്ക്കാൻ സഹായകമാകുന്നത്. കലാകാരന്മാർ, സ്വാശ്രയ സംഘങ്ങൾ, SC ST, വനിതാ സംരംഭകർ, സ്ട്രീറ്റ് വെൻഡേഴ്സ് തുടങ്ങിയവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതികൾ ഊർജിതമാക്കി. ബാങ്കിംഗ് സേവനങ്ങൾ വിപുലപ്പെടുത്താൻ വടക്കുകിഴക്കൻ മേഖലയിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ 100 ശാഖകൾ തുടങ്ങുമെന്ന് പറയുന്നു. 48 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റിൽ 11.1 ലക്ഷം കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചർ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് ഇതെന്ന് പ്രത്യേകം പരാമർശിക്കുന്നില്ല. കേന്ദ്ര സേനകൾക്ക് ധനസഹായം പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരുകൾക്ക് 50 വർഷത്തേക്കുള്ള പലിശരഹിത വായ്പ അനുവദിക്കുന്ന പ്ലാൻ ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. വിശാഖപട്ടണം ചെന്നൈ വ്യവസായ ഇടനാഴി, ഹൈദരാബാദ് ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി എന്നിവ വികസിപ്പിക്കും. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ബഡ്ജറ്റാണെന്നാണ് ഭൂരിപക്ഷാഭിപ്രായം. കർഷക ധനസഹായം 6000-ൽ നിന്നും ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. നികുതിദായകർക്ക് കാര്യമായി ആശ്വസിക്കാൻ വകയില്ല. പുതിയ നികുതി വ്യവസ്ഥയിൽ നാമമാത്ര ഇളവ് മാത്രമേയുള്ളൂ. വിലക്കയറ്റത്തിന് ആനുപാതികമായി ശമ്പള വർധനവില്ല. പണപ്പെരുപ്പത്തിന് ആനുപാതികമായി ആദായ നികുതി സ്ലാബിൽ മാറ്റമില്ല. വിലക്കയറ്റം മധ്യവർഗക്കാരുടെ വാങ്ങൽ ശേഷിയെ ബാധിക്കുന്നു. ആദായ നികുതി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000-ൽ നിന്ന് 75,000-ത്തിലേക്ക് മാറിയത് ഓൾഡ് സ്കീംകാർക്ക് ഗുണമില്ല. ഒരു പ്രാരംഭഘട്ട സംരംഭം നടത്താൻ ഏത് ബിസിനസ്സിനും ഫണ്ട് ആവശ്യമാണ്. ഏഞ്ചൽ നിക്ഷേപകർ സ്റ്റാർട്ടപ്പുകളുടെ ഫണ്ടിംഗ് വിടവ് നികത്തുന്നതിന് കമ്പനിയിൽ നിക്ഷേപിക്കുന്നു. ഒരു ബാഹ്യ നിക്ഷേപകനിൽ നിന്ന് സ്റ്റാർട്ടപ്പുകൾ സ്വീകരിക്കുന്ന ഫണ്ടിനുമേൽ ചുമത്തുന്ന 30% നികുതിയാണ് ഏഞ്ചൽ ടാക്സ്. ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 56 സബ്സെക്ഷൻ 2 7B പ്രകാരം ഇത് ഏഞ്ചൽ ടാക്സ് എന്നറിയപ്പെടുന്നു. മൂലധന നിക്ഷേപമെന്ന വ്യാജേന ലിസ്റ്റ് ചെയ്യാത്ത സ്ഥാപനങ്ങൾ വഴി കണക്കിൽപ്പെടാത്ത പണം വെളുപ്പിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഭാരതത്തിന് വികസനമുണ്ടായി എന്ന് പറയണമെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വികസനം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ലഭ്യമായ വിഭവങ്ങൾ കാര്യക്ഷമമായി ഉപയോഗിച്ച് വികസനത്തിൻ്റെ പുരോഗതിയുടെ പാതയിലേക്ക് ഭാരതം എത്തിച്ചേരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിർത്തുന്നു.